ഹായ്, നമുക്ക് ഈ ഞണ്ട് അല്ലെങ്കിൽ ക്രാബ് അല്ലേ, ക്രാബ് എന്നാണ് പറയാറ്. അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നും റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് കുറച്ച് ഞണ്ട് കിട്ടി. ഏഹ് അപ്പം ഞാനതിനെ ഒന്ന് ക്ലീൻ ചെയ്യാൻ നിങ്ങളെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ക്ലീൻ ചെയ്ത് ഒരു റോസ്റ്റാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ക്ലീനിങ്ങിലേക്ക് കിടക്കുവാണേ. വലിയ ഭീമൻ ഞണ്ടൊന്നുമല്ല, എന്നാലും ഒരു സാധാരണ കൊള്ളാവുന്ന ഒരു ഇതായിട്ട് തോന്നി. അപ്പോൾ ഇത് നമ്മളതിൻ്റെ കാലെല്ലാം കളഞ്ഞിട്ട് ഇതാണ് ഞണ്ടിൻ്റെ ആ നമ്മളെടുക്കുന്ന ഭാഗം. കാലിൻ്റെ ഏറ്റവും വലിയ ഇത് നമ്മളെടുക്കും, ചെറുത് എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മളിതെടുത്തു. ഇതിങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കണ്ടാൽ നമ്മളോർക്കും ഇതെങ്ങനെ റെഡിയാക്കുമെന്ന്, പക്ഷേ ഈസിയാണേ. ഇതിനിവിടെ ഒരു ലോക്കുണ്ട് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ദാ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ലോക്കുണ്ട് ഇതിന്. ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. നമ്മൾ ആ ലോക്കിനെ ഒന്ന് പതുക്കെ ഒന്ന് അഴിച്ചു കൊടുത്താൽ മതി, പിന്നെ ഒരു പാടുമില്ല. ദാ ഉണ്ടാ തീർന്നു, ഇത് കളഞ്ഞു. നമ്മളിതിനെ ഇതാ കണ്ട, ഇതാണ് നമുക്ക് ഞണ്ടിൻ്റെ യൂസബിൾ പാർട്ട്. ഇതാണ് വെച്ചു. ഞാൻ അടുത്തത് ഓരോന്നോരോന്നായിട്ടെടുത്ത്, ഈസിയാണ്, പെട്ടെന്നാണ് ഇതിൻ്റെ കാര്യം. ഇത് കാണുമ്പം തോന്നുന്ന ആ വലിയ ആ ഇതൊന്നും നമുക്ക് ഇതിനെ ക്ലീൻ ചെയ്യാൻ നേരത്തൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ, പെട്ടെന്നാണ്. കണ്ടോ കണ്ടോ, ഇതൊന്നും ഇതിൻ്റെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അതിൻ്റെ അകത്ത് അതിൻ്റെ ഫ്ലഷൊന്നും ഒട്ടും കാണത്തില്ല. അപ്പം നമ്മൾ ഇനി നമുക്ക് ഇതിൻ്റെ കാല്, അതായത് ഏറ്റവും ഫ്രണ്ടിലത്തെ രണ്ട് കാല് നല്ല കുറച്ച് ദശയുള്ളതായിരിക്കും, അതിനെ നമുക്കിങ്ങനെ എടുക്കാവുന്നതാണ്. ഇതാ അതിങ്ങനെ എടുത്ത് വേണമെങ്കിൽ ഇങ്ങനെ മുറിച്ചിടാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇടാം. അപ്പോൾ ഇതിനെ ഒന്ന് പതുക്കെ ഒന്ന് ഇതിൻ്റെ ഇവിടെ ഒരു മുള്ളൊക്കെ ഉണ്ട്, അതിനെ ഒന്ന് പതുക്കെ പൊട്ടിച്ചും കളഞ്ഞ് ഇടാവുന്നതാണ്. ഇത് രണ്ടും നമുക്ക് കൊള്ളാവുന്ന കാലുകളാണ്. അതിൻ്റെ അകത്ത് കുറച്ച് ഒരു ഫ്ലഷ് ഉണ്ടാവുമേ. അപ്പം നമുക്ക് ഇതിനങ്ങനെ വൃത്തിയാക്കി എല്ലാത്തിനും എടുത്തിട്ട് നമുക്ക് അടുത്ത പരിപാടി റോസ്റ്റിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഞണ്ട് ക്രാബ് ഇതാ എല്ലാം റെഡിയാക്കി ഞാൻ എടുത്തു കഴിഞ്ഞു. നല്ല ഇത് ഇത് ഈ ഇത് കാണുമ്പോൾ തോന്നുന്ന ഒരു ഭീകരതയൊന്നും നമ്മൾ ക്ലീൻ ചെയ്യാൻ നേരത്തുണ്ടാകത്തില്ല. ഇവിടെയുള്ള ഒരു ലോക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈസി ആയിട്ട് അതിങ്ങോട്ട് വരും. പിന്നെ അതിനെ നമുക്ക് ചെയ്യാം. പിന്നെ ഇത് ഇത് കടൽ ഞണ്ടാണ്. കടലിൽ വലിയ ഞണ്ടൊക്കെ ഉണ്ടായിരിക്കും, നമുക്ക് ഇതാണ് കിട്ടാറ്.
പിന്നെ ഇവിടെയൊക്കെ നിറച്ച് റിസോർട്ടുകളുണ്ട്. റിസോർട്ടുകളിലേക്കൊക്കെ എല്ലാം വലുതിനെയൊക്കെ കൊണ്ടുപോകും. ബാക്കി വരുന്ന ചെറുതൊക്കെ നമ്മുടെ ഇവിടുത്തെ ആളുകൾക്ക് വീട്ടിൽ ഉപയോഗത്തിന് കിട്ടാറുള്ളൂ.
എല്ലാവരും കാണേണ്ട ഇത്. ഇനി നമുക്ക് എങ്ങനെ ആണിത് നമ്മുടെ നമുക്ക് റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
മൂന്ന് മീഡിയം സൈസ് സവോള എടുത്തിട്ടുണ്ട്, രണ്ട് വലിയ തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം വലിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ഒരു കുടം, പിന്നെ കുറേ അധികം തേങ്ങാക്കൊത്ത്.
അപ്പം നമ്മൾ കടായി വെച്ചു, ഫ്ലെയിം കൊടുത്തു. ഇനി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം നമുക്ക് ആ ഇഞ്ചി ഇട്ട് കൊടുത്തേക്കാം. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
നമുക്ക് നമ്മുടെ തേങ്ങ കൊത്ത് ഇട്ട് കൊടുത്തേക്കാം. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആ സവോള ഉള്ളത് ഇട്ട് കൊടുത്തേക്കാം.
അപ്പോൾ ഇതൊരു ലൈറ്റ് ബ്രൗൺ ആകുന്നത് വരെ വറക്കണം. നന്നായിട്ടൊന്നും മുരിയണ്ട, ബ്രൗൺ ആകുന്നവരെ, ലൈറ്റ് ബ്രൗൺ.
അപ്പം നമ്മുടെ സവോളയും എല്ലാം നന്നായിട്ട് വഴന്നു കഴിഞ്ഞു. ഇനി അതിനകത്തേക്ക് നമുക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടിയും വേണം ഒരു അര ടീസ്പൂൺ. എല്ലാം കൂടെ കിടന്നൊന്ന് നന്നായിട്ട് റെഡിയായി വരണം. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അതും ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഗരം മസാലപ്പൊടി, അതും വേണം അര ടീസ്പൂൺ.
അപ്പം അതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്, നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ ക്രാബ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളീ ഞണ്ടിന് കാണുന്നത് പോലെ വലിയ വേവോ അങ്ങനെ വലിയ വേവൊന്നും അധികം എല്ലാ ഇതിനെ അപേക്ഷിച്ച് അങ്ങനെ വലിയ വേവൊന്നുമില്ല. ഇത് ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഇതിൻ്റെ ഷെല്ലൊക്കെ വളരെ സോഫ്റ്റാണ്. നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങനെ ഒരുപാട് സമയത്ത് ഇതൊന്നുമില്ല. ഒരു അരമണിക്കൂർ കുറവ് മതി അതിൻ്റെ വേകുന്നതിന്. അപ്പം നമുക്കിനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളത്തിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ നെകക്ക വെള്ളം ഒഴിക്കുക. നല്ല എല്ലാ കഷ്ണങ്ങളെല്ലാം മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിക്കണം.
നമ്മളിനി എന്തൊന്ന് ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന തക്കാളി, ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി ഇല്ലേ, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം.
ഫ്ലെയിം തീരെ കുറച്ചേ കൊടുക്കാവുള്ളേ, കൂടാൻ പാടില്ല.
ഒന്ന് തുറന്ന് നോക്കി ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം. അടച്ചേക്കാം. അപ്പം നമ്മുടെ ക്രാബ് റോസ്റ്റ്, ഞണ്ട് റോസ്റ്റ് എവിടം വരെ ആയെന്ന് നോക്കാം. നന്നായിട്ട് വെള്ളമൊക്കെ വാർന്ന് റോസ്റ്റായിട്ട് തന്നെ ഇരിക്കുകയാണ്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഞാൻ ഇടുവാണ് ലാസ്റ്റ്.
ഇതിന് മുളക് പൊടിയേക്കാളും നല്ലത് കുരുമുളക് പൊടിയാണ്, നല്ല ടേസ്റ്റ്. അപ്പം എരിവ് കൂടുതൽ വേണ വേണമെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ റോസ്റ്റ് താണ്ടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും വെച്ച് കഴിച്ചു നോക്കുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.